പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റിൽ Dream Big, Start Small എന്ന ടോപ്പിക്കുമായി നിങ്ങളോടൊപ്പം ഖദീജ എ വി. ജീവിതത്തിൽ സ്വപ്നം കാണാത്ത ആരെങ്കിലുമുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ വിചാരിക്കും എന്തൊരു മണ്ടൻ ചോദ്യമാണെന്ന്. വിചാരിക്കും എന്നല്ല, ശരി തന്നെയല്ലേ? നാം എല്ലാം സ്വപ്നങ്ങൾ കാണുന്നവരാണ്. രണ്ട് തരത്തിലുള്ള സ്വപ്നങ്ങളുണ്ട്. ഉറങ്ങുമ്പോൾ കാണുന്നതും ഉണർന്നിരിക്കുമ്പോൾ കാണുന്നതുമായ സ്വപ്നങ്ങൾ. എന്നാൽ ഇന്ന് ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന സ്വപ്നത്തെക്കുറിച്ചാണ് കേട്ടോ ചർച്ച ചെയ്യുന്നത്. എന്നാണ് നാം സ്വപ്നം കാണാൻ തുടങ്ങിയത് എന്ന ചോദ്യത്തിന് ഉത്തരം ഒരുപക്ഷെ ഇങ്ങനെയായിരിക്കും: എന്ന് നാം ചിന്തിക്കാൻ തുടങ്ങിയോ അന്നു മുതൽ നാം സ്വപ്നവും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ടും എന്തേ ഇതൊന്നും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ പലപ്പോഴും നമുക്ക് പറ്റാത്തത്? പല സ്വപ്നങ്ങളും തകർന്നടിയുന്നത് എന്തുകൊണ്ടേ എന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മ വരുന്നത് ഒന്ന് രണ്ട് പഴഞ്ചൊല്ലുകളാണ്. ഒന്ന്, പയ്യെ തിന്നാൽ പനയും തിന്നാം. മറ്റൊന്ന്, കുന്നോളം മോഹിച്ചാലേ കുന്നിക്കുരുവോളം കിട്ടൂ എന്നത്. എന്തായാലും ഈ രണ്ട് പഴഞ്ചൊല്ലുകളും എതിരർത്ഥങ്ങളിൽ അല്ലെങ്കിൽ വ്യത്യസ്തമായ ഐഡിയകളാണ് നമുക്ക് തരുന്നതെങ്കിലും ഇതിനെ രണ്ടിനെയും കൂടെ സംയോജിപ്പിച്ച് കൊണ്ടുവന്നാൽ നമുക്ക് ഒരു സക്സസ്ഫുൾ ലൈഫ് ഉണ്ടാക്കിയെടുക്കാം. അതായത് നാം കാണുന്ന സ്വപ്നങ്ങൾ എന്തുകൊണ്ടാണ് തകരുന്നത് എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒന്നാമത്തെ കാരണം, നമുക്ക് യാതൊരു ബോധ്യവുമില്ല നാം ആരാണെന്നും അല്ലെങ്കിൽ നമ്മുടെ കഴിവെന്താണെന്നും എന്നതിനെക്കുറിച്ച്. സത്യത്തിൽ നാം കാണുന്ന സ്വപ്നങ്ങൾ പലതും നടപ്പിലാക്കണമെങ്കിൽ നമ്മൾ ആരാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് നാം എന്ത് കഴിവാണ് ഉള്ളത് എന്നതിനെക്കുറിച്ചും നമുക്ക് ധാരണയുണ്ടായിരിക്കണം. അല്ലാതെ അപ്പുറത്തവന് അതുണ്ട്, ഇപ്പുറത്തവന് ഇതുണ്ട്, എന്നാൽ എനിക്കുമാവാം ഇങ്ങനെ എന്ന് കരുതിയതിലല്ല കാര്യം. വലിയ സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നതല്ല നാം ആലോചിക്കേണ്ടത്, അനുയോജ്യമായവ ഉണ്ടാക്കിയെടുക്കുക എന്നതിലാണ് കാര്യം. രണ്ടാമത്തത്, നാം കാണുന്ന സ്വപ്നം എന്നിട്ട് ആ സ്വപ്നത്തിലേക്ക് എത്താനുള്ള മാർഗം, ഇവ തമ്മിലൊരു കോമ്പിനേഷൻ ഉണ്ടായിരിക്കണം. അതായത് ഒരുപക്ഷെ നാം വലിയ സ്വപ്നങ്ങൾ കാണും, എന്നിട്ട് അതിലേക്ക് എത്തിച്ചേരാനോ വളരെ എളുപ്പമുള്ള മാർഗങ്ങളാണ് സ്വീകരിക്കാറുള്ളത്. എങ്ങനെയെന്ന് വെച്ചാൽ, മത്സര പരീക്ഷയ്ക്ക് ജയിക്കാനായി ഉദ്ദേശിച്ച ഞാനടങ്ങുന്ന സമൂഹം പെട്ടെന്ന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രിസ്ക്രൈബ്ഡ് ടെസ്റ്റിൻ്റെ ഒരു ഗൈഡുമായി പരീക്ഷയ്ക്ക് തലേ ദിവസമോ അല്ലെങ്കിൽ അതിന് തലേ ദിവസമോ ഒരുങ്ങിത്തുടങ്ങുന്നു. എന്തു ഫലം? സത്യത്തിൽ പ്രത്യേകിച്ച് ഫലമൊന്നുമില്ല. നാം 2 ദിവസം ഇരുന്ന് കുത്തിയിരുന്ന് എന്തൊക്കെയോ ചെയ്തു കൂട്ടി എന്ന് മാത്രം. അതുപോലെ ആകരുത് നമ്മുടെ സ്വപ്നങ്ങൾ. ഇനി മൂന്നാമതായി നാം ചെയ്യേണ്ടത്, സിമ്പിളിൽ നിന്നും കോംപ്ലക്സിലേക്കായിരിക്കണം നമ്മുടെ യാത്ര. പലപ്പോഴും നാം വലിയ വലിയ കാര്യങ്ങൾ തീരുമാനിക്കുന്നു. എന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാനൊന്ന് ഉദാഹരണം പറയാം. നമ്മൾ വിചാരിക്കുകയാണ് എനിക്ക് എൻ്റെ ബോഡിയൊക്കെ ഒന്ന് ബിൽഡ് ചെയ്ത് നല്ല അടിപൊളി സെറ്റപ്പ് ആക്കണമെന്ന്. എന്നിട്ട് നാളെ മുതൽ എന്തായാലും ശരി ഞാൻ എക്സസൈസുകളൊക്കെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യണം. എന്നിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത്? ഒരു ദിവസം അങ്ങോട്ട് എഴുന്നേറ്റ് ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം നമ്മളങ്ങ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ നമുക്ക് മടുപ്പ് തുടങ്ങും. പിന്നെ നമ്മൾ ഓഫ് വേണ്ടായിരുന്നു എന്ന് വെച്ച് നമ്മളങ്ങ് അതിൽ നിന്നും പിന്മാറും. ഇതുപോലെ തന്നെയാണ് ഏതെങ്കിലും ഒരു ഭാഷ നമുക്ക് സ്വന്തമാക്കണം എന്ന് കരുതുക. നമ്മളെന്താ ചെയ്യുന്നത്? ആദ്യ ദിവസം തന്നെ അതിൻ്റെ നിയമങ്ങളും വലിയ വലിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമം നടത്തുന്നു. അതിന് പകരം നാം എന്തു ചെയ്യാം? വളരെ ലളിതമായ രീതിയിൽ അതിനെ സമീപിക്കുക. നാലാമത്, നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കാണുന്ന സ്വപ്നങ്ങൾ വെറും ഒരു സ്വപ്നമായി പാഴ്സ്വപ്നമായി മാറാതിരിക്കുവാൻ ദൃഢമായ നിശ്ചയം നമുക്കുണ്ടായിരിക്കണം. എന്ന് വെച്ചാൽ നാം കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ മുന്നിലുള്ള പല പ്രോജക്റ്റുകളും ചെയ്തോളൂ ചെയ്തോളൂ എന്ന് പറഞ്ഞ് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളല്ല കൂടുതലുണ്ടാവുക. കൂടുതലും നമ്മളെ പിറകിലേക്ക് വലിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതം അത് നമ്മുടേതാണെന്നും നാം എടുക്കുന്ന തീരുമാനങ്ങൾ അത് നമ്മുടെ തീരുമാനമാണെന്നുള്ള കൃത്യമായ ധാരണ നമ്മളിൽ ഉണ്ടാക്കിയെടുക്കണം. അടുത്തതായി നാം ചെയ്യുന്നത്, നാം കാണുന്ന സ്വപ്നങ്ങളും ആ സ്വപ്നതുല്യമായ പ്രവർത്തനത്തിൽ നാം ഒരു വിനോദം കണ്ടെത്തുകയും വേണം. അതായത് ഓരോ കാര്യവും ചെയ്യുമ്പോൾ അതിലൊരു സന്തോഷം അല്ലെങ്കിൽ അതിലൊരു സംതൃപ്തി കണ്ടെത്തണം. അങ്ങനെ സംതൃപ്തി കണ്ടെത്തുമ്പോൾ മാത്രമേ ആ പ്രവർത്തനങ്ങൾ ദീർഘനാളത്തേക്ക് നീണ്ടുപോവുകയുള്ളൂ. ഇനി അടുത്തതായിട്ട് നാം ചെയ്യുന്ന പല പ്രവർത്തനത്തിൻ്റെയും വലുപ്പമല്ല, അതിൻ്റെ മഹത്വമാണ് നാം കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ നമ്മളുടെ മുന്നിൽ കാണുന്ന പല പ്രൊജക്റ്റുകളും പലപ്പോഴും വെറും പ്രഹസനം മാത്രമായി പോകുന്നു. അല്ലെങ്കിൽ അതിൻ്റെ തുടക്കമെന്ന് നാം ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആ പ്രവർത്തനം എന്ത് തലത്തിലെത്തണമെന്നതിനെക്കുറിച്ച് അതിന് നാം കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പ്രശസ്തിയാണ്. സത്യത്തിൽ ഒരു പ്രശസ്തിയോ പ്രശംസയോ കിട്ടുന്നതിനേക്കാൾ അപ്പുറം അത് ഒരാളിന് എത്രമാത്രം ഉപകാരപ്പെടുന്നു എന്നതനുസരിച്ചിരിക്കും അതിൻ്റെ വിജയമെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇതൊന്നും പറയുമ്പോൾ സ്വപ്നം കാണണ്ട എന്നല്ല, അല്ലെങ്കിൽ സ്വപ്നം മാത്രം കണ്ടതുകൊണ്ടും ആയില്ല, ഇല്ലെങ്കിൽ എല്ലാ സ്വപ്നങ്ങളും ജീവിതത്തിൽ നടക്കുമെന്ന് നാം ഉറപ്പിക്കുകയും വേണ്ട. പക്ഷേ മാക്സിമം നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് റിസൾട്ട് തരിക തന്നെ ചെയ്യും. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, കാണുന്ന സ്വപ്നങ്ങൾ എല്ലാം ഫലിച്ചാൽ കാലത്തിൻ കൽപ്പനയ്ക്കെന്ത് മൂല്യം, നമ്മുടെ ഭാജനം എന്നും നിറഞ്ഞാൽ നാരായണനെന്തിന് അമ്പലങ്ങൾ എന്നൊരു പാട്ട് നമ്മൾ പാട്ടിലെ വരികൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അതിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാകുന്നത് തീർച്ചയായിട്ടും നമ്മുടെ സ്വപ്നങ്ങൾ മുഴുവനും ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുകയില്ല. എങ്കിലും നമ്മൾ കാണുന്നത്, നമുക്ക് കയ്യെത്തുന്ന ദൂരം എത്രയാണോ അത്ര ദൂരത്തിൽ നാം സ്വപ്നങ്ങൾ കാണുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. എന്ന് വെച്ചാൽ അയ്യേ എനിക്കിതാവില്ലേ, വയ്യ, എന്റെ നമ്മൾ പരിമിതികളെയല്ല അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടത്, നമ്മുടെ പരമാവധിയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വിഷയത്തിൽ നിന്നും വിടാം.